Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLന്റെ A line cut churidar cut മോഡലിലെ അജ്രക്കിൻ്റെ നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നിരിക്കുന്ന ഒരു കോഫി കളറാണ്. ഇതൊരു പുതിയ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ലൈൻ വെച്ചിട്ടുണ്ട്. സെയിം കളർ തന്നെ, ഈ കളറാണ് കോഫി കളർ. അതിനകത്തൊരു റെഡല്ല, ഒരു ഓറഞ്ച് റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് എല്ലാത്തിനും 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി ഡിസൈൻസ് ആണ്. എല്ലാം റേറ്റ് 399, XXL ആണ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കളറെല്ലാം സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ റെഡ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സെയിം തന്നെ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ തന്നെയാണ്, ഡിസൈൻ വ്യത്യാസമുണ്ടെന്ന് മാത്രം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈനുള്ള പാറ്റേണാണ് വന്നിരിക്കുന്നത്. ലൈനിൽ റെഡ് കളറിലെ ലൈൻസാണ് ഉള്ളത്. ഡാർക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡിലും ആ സെയിം തന്നെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇനി എല്ലാ റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഡിസൈൻസ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാൻ എളുപ്പം എളുപ്പം കാണിച്ചു വിടാം. നല്ല ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് നല്ല റൗണ്ട് റൗണ്ട് പോലത്തെ ഡിസൈൻ. അത് തന്നെ സെയിം തന്നെയാണ് അതിൻ്റെ നെക്കിലും കൊടുത്തിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ ചെറുതും വലുതും രണ്ട് ടൈപ്പ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ചെറിയ ചെറിയ ഡിസൈന്. അതിൻ്റെ തന്നെ ഒരു വലിയ ഡിസൈനാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം എ ലൈൻ മോഡലാണ്. എല്ലാം ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ, പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്ത പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ, അടുത്തത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. ഇത് റെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെഡല്ല, ഒരു മെറൂൺ റെഡ് പോലത്തെ ആ റെഡാണ്. ഭയങ്കര അങ്ങ് ഭയങ്കര ഇങ്ങനെ കത്തി നിൽക്കുന്ന റെഡല്ല കേട്ടോ. അതിനകത്ത് പിന്നെ റെഡിലാണെങ്കിലും വേറെ വേറെ ഇങ്ങനെ ഡിസൈൻസ് വരുന്നതുകൊണ്ട് അത്രയ്ക്കും അറിയത്തുമില്ലത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ A line type churidar cut model നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.